നിങ്ങൾക്കറിയാമോ, ഒരു കസ്റ്റമർ ആദ്യം അന്വേഷിക്കുന്നത് പ്രൈസ് അല്ല, ട്രസ്റ്റാണ്. ഇവരെ വിശ്വസിക്കാമോ? ഡെലിവറി ഉണ്ടാകുമോ? പ്രൊഡക്റ്റ് ക്വാളിറ്റി എങ്ങനെയുണ്ടാവും? ഇതെല്ലാമാണ് അവർ അന്വേഷിക്കുന്നത്. വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇവയെല്ലാം നിങ്ങൾക്ക് കസ്റ്റമറിനെ എത്തിച്ചു തരും. പക്ഷേ ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ വെബ്സൈറ്റ് തന്നെ വേണം. വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ ഒരു ബ്രാൻഡിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അതിലുണ്ടായിരിക്കും. അഡ്രസ്, പോളിസീസ്, ടെസ്റ്റിമോണിയൽസ്, പ്രൊഫഷണലിസം, ഇതെല്ലാം ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ട്രസ്റ്റ് ഉണ്ടാകുമ്പോൾ പർച്ചേസ് ഓട്ടോമാറ്റിക്കലി നടക്കും. പക്ഷേ ഒരു വെബ്സൈറ്റ് എങ്ങനെ ഉണ്ടാക്കണം, ഏത് പ്ലാറ്റ്ഫോമിൽ എത്ര ഇൻവെസ്റ്റ് ചെയ്യണം, ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് ധാരണയില്ല, അല്ലേ? ഇതിനാണ് Kochechi നിങ്ങളെ സഹായിക്കുന്നത്. നിങ്ങളുടെ ബിസിനസ്സിനെ മനസ്സിലാക്കി ഏത് പ്ലാറ്റ്ഫോമാണ് നിങ്ങൾക്ക് അനുയോജ്യമായത് എന്ന് Kochechi നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നതാണ്. വെബ്സൈറ്റ് സെറ്റപ്പ് മുതൽ സെല്ലിംഗ് സ്റ്റേജ് വരെയുള്ള ഓരോ പ്രോസസ്സും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. ഇനി പറയൂ, നിങ്ങൾ സീരിയസ് ആയി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങൾക്കും ഒരു EcommerceWebsite വേണ്ടേ? എങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ. Kochechi നിങ്ങളുടെ സഹായത്തിന് എത്തുന്നതാണ്.